എല്ലാവർക്കും നമസ്കാരം. വയനാട് സർവീസ് സൊസൈറ്റി തമിഴ്നാട് സമിതിയുടെ നേതൃത്വത്തിലുള്ള ഓൺലൈൻ രാമായണ പാരായണമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാമായണ പാരായണത്തിന്റെ എട്ടാം ദിവസമായ ഇന്ന് നാച്ചേരി പ്രാദേശിക സമിതിയാണ് പാരായണം ചെയ്യുന്നത്. ഇന്നത്തെ പാരായണം ചെയ്യുന്നത് നാച്ചേരി സമിതിയിലെ സതീഷ് പൂടപ്പുര അവറുകളും കുടുമേരി വിജയൻ അവറുകളും പാരായണം ചെയ്യുന്നു. ഞാൻ സ്നേഹപൂർവ്വം അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ സന്ദേശം നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഘടക സെക്രട്ടറി അയനിപ്പുര ഷൺമുഖേട്ടൻ അവറുകളാണ്. അവരെ ഞാൻ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ പുത്തൻപുര പുത്തൻ വീട് സുരേഷ് മാസ്റ്റർ അവറുകളാണ്. അവരെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ശ്ലോകം ചൊല്ലുന്നത് മഗിത സതീഷ് പൂളപ്പുര. അവരെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഈ രാമായണ പാരായണം കാണുന്ന എല്ലാ പങ്കെടുക്കുന്ന എല്ലാ നമ്മുടെ സമുദായ അംഗങ്ങളെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ രാമായണ പാരായണത്തിലേക്ക് ശ്രീ സതീഷ് അവറുകളെയും ശ്രീ വിജയൻ അവറുകളെയും ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഹരി ശ്രീ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരവേ നമഃ. സാനന്ദരൂപം സകല പ്രബോധം ആനന്ദനാദം മൃദുവാദിയാദം മാനുഷ്യവൽമേഷു ദേവസ്വരൂപം പ്രണ്യമ്യതുഞ്ചത്തൊഴുനാര്വാചം ശ്രീ ഗുരവേ നമഃ. ചിത്തേ നിനക്കിതു തോന്നിയതത്ഭുത മുത്തമന്മാരിൽ അത്യുത്തമനല്ലോ നീ. സാധുക്കളേവം പുകഴ്ത്തുന്നതും നേരമാദിത്യദേവനുദിച്ചതു ഭരതനും. ശത്രുഘ്നനോടുകൂടെ പുറപ്പെട്ടിതു തത്ര സുമന്ത്രനിയോഗേന സൈന്യവും സത്വരം രാമനെ കാൺമാൻ നടന്നതു ചിത്തേ നിറഞ്ഞു വഴിഞ്ഞാമോദത്തോടും.
രാജതാരങ്ങൾ കൗസല്യാദികൾ തഥാ രാജീവനേത്രനെ കാൺമാൻ നടന്നിടും. താപസാശ്രേഷ്ഠൻ വസിഷ്ഠനും പത്നിയും താപസവൃന്ദേന സാഗം പുറപ്പെട്ടു. ഭൂമി പിളർന്നു പൊങ്ങിയിടും പൊടികളും ഭൂമിനി ചെന്നു പരന്നു ചമഞ്ഞിതു. രാഘവലോകനായ ആനന്ദവിവശരാം ലോകരറിഞ്ഞില്ല മാർഗഖേദങ്ങളും. ശൃംഗിതരാജ്യം ഗംഗാതടേ ചെന്നിരുന്നു വരും പട. കേകേയപുത്രൈ സുതൻ പടയോടുമിങ്ങാഗതനായതു കേട്ടു ഗുഹൻ തഥാ. സംഗീതമാനസനായി വന്നു തന്നെ കിങ്കരന്മാരോടും ചൊന്നാനതു നേരം. ബാണചാപാദ്യാശസ്ത്രങ്ങളും കൈകൊണ്ടു തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി നിൽക്കിനെല്ലാവരും ഞാനങ്ങു ചെന്നു കണ്ടിപ്പോൾ വരുന്നതുണ്ടു വൈകീടാതെ. അന്തികേ ചെന്നു വന്ദിച്ചാൽ അവനുടെ അന്തർഗതമറിഞ്ഞിരുന്നതുണ്ടല്ലോ. രാഘവനോടും വിരോധത്തിനാലെങ്കിലോ പോകരുതാരും എവരിനി നിർണയം. ശുദ്ധരെന്നാകിൽ കടത്തുകയും വേണം പദ്ധതിക്കേതും വിഷാദവും കൂടാതെ. ഇത്തം വിചാരിച്ചുറച്ചു ഗുഹൻ ചെന്നു സത്വരം കാൽക്കൽ നമസ്കരിച്ചിടിനാൻ. നാനാവിധോപനായങ്ങളും കാഴ്ചവേച്ചാനന്ദപൂർവം തൊഴുതു നിന്നീടിനാൻ. ചിരാഭരം ഘനശ്യാമം ജഠാധരം ശ്രീരാമമന്ത്രം ജപതാമനാരഥം. ധീരം കുമാരം കുമാരോപമം മഹാവീരം രഘുവരസോദരം സാനുജം. മാരസമാനാ ശരീരം മനോഹരം കാരുണ്യസാഗരം കണ്ടു ഗുഹൻ തഥാ. ഭൂമിയിൽ വീണു ഗോമിക്കളാ പ്രാണവും ചെയ്തു. അഭ്യാഗാഢമാലിംഗം രഘുനാഥം ഭക്തം വയസ്യാമനാമായ വാക്യവും ഉക്ത്വാ ഉത്തമ പുരുഷോത്തമ സരത്നം ഭവാൻ ആലിംഗനം ചെയ്തുവല്ലോ ഭവാനേ ലോകാനന്ദനാകിയ രാഘവൻ. ലക്ഷ്മി ഭഗവതി ദേവി കൊഴിഞ്ഞു സിദ്ധിക്കുമോ മറ്റവർക്ക് മോതോർക്കനീ. ധന്യനാകുന്നിതു നീ ഭുവനത്തിങ്കലിന്നതിനില്ലൊരു സംശയം മത്സഖേ. സോദരനോടും ജനകാത്മജയോടുമേതൊരിടത്തു നിന്നമ്പോട് കണ്ടിതു രാമനെ നീ അവനെന്തു പറഞ്ഞതും നീ മുധാ രാമനോടെന്തോന്നു ചൊന്നതും. യാതൊരിടത്തുറങ്ങി രഘുനായകൻ സീതയോടും കൂടെ നീയവിടം മുധാ കാട്ടിത്തരികെന്നു കേട്ടു ഗുഹൻ തഥ വാട്ടമില്ലാതൊരു സന്തോഷചേതസ ഭക്തൻ ഭരതനത്യുത്തമനെന്നും തൻ ചിത്തേ നിരൂപിച്ചുടൻ നടനീടിനാൻ. എത്ര സുപ്തോ നിശിരാഘവൻ സീതയാതത്ര ഗത്വാ ഗുഹൻ സത്വരം ചൊല്ലിനാൻ. കണ്ടാലുമെങ്കിൽ കുശാസ്ത്രിതം സീതയാം കൊണ്ടൽ വർണ്ണൻ തൻ മഹാശയനസ്ഥലം. കണ്ടു ഭരതനും മുക്തബാഷ്പോദകം തൊണ്ട വിറച്ചു സദ്ഗതം ചൊല്ലിനാൻ. ഹാ സുകുമാരി മനോഹരി ജാനകി പ്രസാദമൂർധിനി സുവർണതൽപസ്ഥലേ കോമള സ്നിഗ്ധവളാംബരസ്യതേ രാമേണ ശേതേ മഹാസുഖം സദാകഥം. ശേതേ കുശമയവിഷ്ടരേ നിഷ്ഠുരേ ഖേദേന സീതാമറിയാഗ്രജന്മനാ. മദോഷകാരണാലെന്നതോ ചിന്തിച്ചു ദേഹമാശു പരിഗ്രഹിച്ചിടുവാൻ കിൽബിഷകാരിണിയായ കൈകേയി തൻ ഗർഭത്തിൽ നിന്നു ജനിച്ചോരു കാരണം. ദുഷ്കൃതിയായ ദീപാഭിയാമെന്നെയും ധിക്കരിച്ചിടിനേൻ പിന്നെയും പിന്നെയും. ജന്മസാഫല്യവും വന്നതിനജൂനു നിർമ്മലാ മാനസൻ ഭാഗ്യവാനെത്രയും. അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചെപ്പോഴും വ്യഗ്രം വനത്തിനു പോയതവനല്ലോ. ശ്രീരാമദാസദാസന്മാർക്കു ദാസനായാരോടഭക്ത്യ പൂണ്ടേഷ ഞാനും സദാ.
നിത്യവും സേവിച്ചുകൊള്ളുവനെന്നാൽ വരും മർത്യജന്മത്തിൻ ഫലമെന്നു നിർണയം ചൊല്ലു നീ എന്നോടെവിടെ വസതി കൗസല്യ തനേനവിടേക്കു വൈകാതെ ചെന്നു ഞാനിങ്ങു കൂട്ടിക്കൊണ്ടുപോരുവേ എന്നതു കേട്ടു ഗുഹനമുര ചെയ്താൻ മംഗലദേവതാ വല്ലവൻ തങ്കലിന്നിങ്ങനെയുള്ളൊരു ഭക്തിയുണ്ടാകയാൽ പുണ്യവന്മാരിൽ വെച്ചഗ്രേസരൻ ഭവാൻ നിർണയമെങ്കിലോ കേൾക്ക മഹാമധേ. ഗംഗാ നദി കടന്നാലടുത്തെത്രയും മംഗലമായുള്ള ചിത്രകൂടാചലം. തന്നികടെ വസിക്കുന്നിതു സീതയാ തന്നെ സോദരനോടും യഥാസുഖം. ഇത്തം ഗുഹോക്തികൾ കേട്ടു ഭരതനും തത്ര ഗച്ഛാമഹേ ശീഘ്രം പ്രിയാസഖേ. നമോസ്തുതേ.
ഉത്തം ഭരതവാക്യം ഭരതനു നൃത്തം മുനീവരൻ തന്നോട് ചൊല്ലിനാർ. എങ്കീരുള്ളത്തിലെ ലോകത്തെ എന്തൊരു വൃത്താന്തമുള്ളൂ മഹാമുനി, എങ്കിലും വാസ്തവം ഞാൻ പാരേ സങ്കടം പോവാനനുഗ്രഹിക്കണമേ. രാമാഭിഷേക വിഘ്നത്തിനു കാരണം രാമപാദാംബുജങ്ങളെ നളാടോ താവോനിതേ. ഞാനേതുമേ എന്നറിഞ്ഞില്ല രാഘവൻ കാനനത്തിലെഴുന്നള്ളുവാൻ മൂലവും. കേകേയപുത്രിയാത്മകൻ വാക്കായ ആഗോളവേഗമേ മൂലാമതിനുള്ളൂ. ഇപ്പോൾ ആ ശുദ്ധനോ ശുദ്ധനോ ഞാനതേ പാദപത്മം പ്രമാണം ദയാനിധി ശ്രീരാമചന്ദ്രനും വൃദ്ധനായി നാൽപാദവാരീച യുഗമാമജിക്കുന്നീയേ മമ. മറ്റുള്ള ഭോഗങ്ങളെല്ലാം ദുർഫലം മുറ്റോമതിലും കഴിഞ്ഞില്ലൊരാകാംക്ഷിതം. ശ്രീരാഘവൻ ചാരണാന്തികെ വീണു സംഭാരങ്ങളെല്ലാം അവിടെ സമർപ്പിച്ചു. പൗരാവശിഷ്ടാദികളോടുകൂടവേ ശ്രീരാമചന്ദ്രാഭിഷേകവും ചെയ്തു. രാജ്യത്തിനാശു കൂട്ടിക്കൊണ്ടുപോയിട്ടു പൂജനാം ജ്യേഷ്ഠനെ സേവിച്ചു കൊള്ളുവാൻ. ഇങ്ങനെ കേട്ടു ഭരതവാക്യം മുനി മംഗലാത്മാന രോമം പുണർന്നിടിനാൻ. ചുംബിച്ചു മോദിനി സന്തോഷിച്ചോ.
കിംബാഹുനാവത്സേ വൃത്താന്തമൊക്കെ ഞാൻ ജ്ഞാനാദൃശ്യ കണ്ടെന്നറിഞ്ഞിരിക്കുന്നതും മനസ്സേ ശോകമുണ്ടാകേതകേ ഓരോ സംശയം. ഊണും കഴിഞ്ഞും ഉറങ്ങി പുലർക്കാലെ വേണം രഘുനാഥനെ ചെന്ന് കൂപ്പുവാൻ. എല്ലാം അരുൾ ചെയ്ത വണ്ണമെനിക്കതേ എല്ലാ പ്രസ്തുതം. ഹേമാഹകാസ്തനാജ്ഞാനതും ചെയ്തു കാമാസുരഭിയ അത്ഭുതം. ഭക്താവക്ഷാദിപോയ ഭോജങ്ങളും മുക്തിപ്രസാദന മറ്റും ഏകോവിധം ഭോജനശാലകൾ സേനാഗൃഹങ്ങളും രാജഗൃഹങ്ങളും എത്രേ മനോഹരം. സ്വർണരത്നാവൃത നിർമ്മിതമൊക്കവേ വർണ്ണിപ്പതിനു പണിയുണ്ട അനന്തനും കർമ്മണ ശാസ്ത്രാധിഷ്ഠാനവശിഷ്ടനെ സമോദത്വ സുത്തരായ രാമവരാതിസന്നിവേ. ദാനവും ചെയ്തു സതീനിയമങ്ങൾ ഭരതജപാദങ്ങൾ കൂപ്പിനാർ. താപസം തന്നോടരോചനമായി കൊണ്ടു ഉപദീനാനന്ദന്മാരോട് പുറപ്പെട്ടു. ചിത്രകൂടാചലം മൃപ്യാമഹാബലം തത്രാപേക്ഷ ദൂരേ കിഞ്ചിതന്തികേ മിത്രമായോരു ഗുഹനും സുമാന്ത്രരും ശത്രുഘ്നും താബോധമണ്ഡലേ കാണാനഞ്ഞോരോരോ മുനിവരന്മാരോടും ആണോ തൊഴുതോ ചോദിച്ച മധ്യാതരം. കുത്താവാഴുന്നൊരു കുത്തമനത്രേ സൗമിത്രിയോടും മഹീപുത്രിയോടും മുതാ ഉത്താപനായ ഭരതകുമാരൻ.
ഉത്തരം താപസന്മാരൂപരൽ ചെയ്തു. ഉത്തരാതീരേ സുരാസാരിതേ സ്ഥലേ ഇത്ര കൂടാതിലും പാർശ്വമകാശമേ ഉത്തമ പുരുഷൻ വാഴുന്നീ തൊഴുകേ തത്രയും കൗതുകത്തോടെ ഭരതനും തത്രൈവ ചെന്ന നേരത്തു കാണായി വന്നീ സത്യുത്ഭുതമായ രാമചന്ദ്രാശ്രമം. പുഷ്പാ പുഷ്പാ പുഷ്പാവതാനാപൂർണാവലിതാരോ പരമണീയ കാനനാമണ്ഡലേ അക്രമാ ക്രമാദകൈക ലളിതാകുള ഓരഭുവനങ്ങളും ഒരെണ്ണകം സംഭാഗശോധതലങ്ങളും മാലനീരാദി പ്രമുഖ കലാവലിശാലികളായ താമാല സ്ഥലങ്ങളും മൃഗാദിനാനാം മൃഗാദനാദങ്ങളും തുങ്കമതാ കുഞ്ചാംപ്രംഗവ കുമ്പാരഗതി നാനാമൃഗാമൃഗാനിയായും മംഗീതമാനേഗ്യാദൂരേ ഭരതനും വൃക്ഷാരണ്യ സൽഗാനവൽക്കാലാകൃതം പുഷ്കാരാക്ഷാശ്രമം ഭക്തേ വണങ്ങിനാൻ. ഭാഗ്യാവനായ ഭരതനേരം മാർഗരസി പതിഞ്ഞു കാണായി വന്നു സീതാ രഘുനാഥ പാദാരവിന്ദങ്ങൾ നൂതനമായിരു ശോഭനം ഭാവനാം അങ്കോശം സഭാജന അജന്ത അജാ വജ്രാവത്സാദി കൊണ്ടങ്കിതം മംഗലന്മാനാന്തരമഗ്നനായി വീണൂരുണ്ട് പണിഞ്ഞു കരഞ്ഞു തഥാ രേണുതൻ മൗലിയിൽ കോരിയിട്ടിടിയാൻ. ജാനേഹമില്ലാമയം മൃതാ പുണ്യാപുരം വരം ശ്രീരാമപാദ പത്മാഞ്ചിത ഭൂതലേ മാനാനിരിക്കു കാണാനവകാശവും വന്നിതല്ലോ. മുഹൂരീപാദ അന്വേഷണം ചെയ്തു ഉഴലുന്നിതേറ്റവും വേദാവിനാശവും വേദാമതാപുരവും വേദങ്ങളും നാരാദി മുനികളും ഇത്തമോർത്ത അത്ഭുത പ്രേമ സപ്തര ചിത്താരനായ ആനന്ദ ബാഷ്പാകുലാശനായി മന്ദം മദം മന്ദം മന്ദം പരമാശ സൗനിത്യ ചെന്നിതു നേരത്ത് കാണായിതോ. സുന്ദരം രാമചന്ദ്രം പരമാനന്ദ മന്ദിരാമിന്ദാ മന്ദിരാമിന്ദാ മന്ദിരാ മന്ദിരോസ ഇന്ദ്രാവരാ ചമിന്ദിരരോചനം.
ഇന്നത്തെ പാരായണത്തിന്റെ സന്ദേശം നൽകുന്നതിന് വേണ്ടി ശ്രീ ഷൺമുഖേട്ടൻ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്നത്തെ ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ശ്രീരാമനാമത്തിൽ നമസ്കാരം. ഇന്ന് നമുക്കൊക്കെ ഏവർക്കും തന്നെ ഒരു പുണ്യദിനമാണ് കർക്കിടവാവ്. നമ്മളുടെ പിതൃക്കൾ നമ്മളെ കാണാൻ വരുന്ന ദിവസം എന്ന സങ്കല്പത്തിൽ തോന്നിയ ഒരു ഓർമ്മക്കുറിപ്പ്. എല്ലാവരും പിതൃക്കൾക്ക് ബലിയർപ്പിച്ച് വിശിഷ്ടാഹാരങ്ങൾ കൊടുത്ത് സമർപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. ഈ പുണ്യദിനത്തിൽ തന്നെ രാമായണത്തിന്റെ കഥാവതരണം നടത്താൻ വളരെ സന്തോഷമുണ്ട്. രാമന്റെ ജീവിതയാത്രയെ പ്രതിപാദിക്കുന്നതാണ് രാമായണമെന്ന് ഏവർക്കും അറിയാം. ഭാരതത്തെ സംബന്ധിച്ച് ഇതൊരു മഹാകാവ്യം തന്നെ. 7 കാണ്ഡങ്ങളിലായി രാമന്റെ ജീവിതയാത്ര തരംതിരിച്ചിട്ടുണ്ട്. ചരിത്രപരമായ വിവരത്തിലൂടെ ധാർമ്മികത പഠിപ്പിക്കുന്ന ഒരു ഇതിഹാസ കാവ്യമാണ് രാമായണം. ജ്യേഷ്ഠൻ രാമനോടൊപ്പം സഹോദരങ്ങളായ ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരും ഈ യാത്രയിൽ പങ്കുചേരുന്നു. ദശരഥ മഹാരാജാവിന് 3 ഭാര്യമാരിൽ ഒരാളായ കൈകേയിക്ക് എപ്പോഴോ എന്നോ കൊടുത്ത വാഗ്ദാനം നിറവേറ്റി കൊടുക്കണമെന്ന് കൈകേയി ആവശ്യപ്പെടുന്നു. വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ അക്ഷരം പ്രതി നിറവേറ്റുന്ന മഹാരാജാവ് ഭരതൻ കൈകേയിയുടെ ആഗ്രഹ സാഫല്യത്തിൽ വഴങ്ങുന്നു. പിറ്റേ ദിവസം പട്ടാഭിഷേകം നടത്താനും രാജ്യഭരണത്തിനായി നിയോഗിക്കപ്പെട്ട ശ്രീരാമനെ മന്ഥരയുടെ കുസുമ്പ് കൊണ്ട് 14 വർഷത്തെ വനവാസത്തിന് പറഞ്ഞയച്ച് തന്റെ മകൻ ഭരതനെ രാജാവായി വാഴിക്കണമെന്ന് കൈകേയി ആഗ്രഹിക്കുന്നു. പിതാവിന്റെ കൽപ്പനകൾ ശ്രീരാമനും അക്ഷരം പ്രതി തുടരുന്നു. തുടർന്ന് സംഭവിക്കുന്നതൊക്കെ തന്നെ കുടുംബ സ്നേഹത്തിന്റെ കഥകളാണ്. സഹോദര സ്നേഹം, മാതാപിതാക്കളോടുള്ള ബഹുമാനം, ഭാര്യയോടുള്ള പ്രേമം, സ്നേഹം, ദുഷ്ടമനസ്സുകളെ തിരിച്ചറിയുന്നതിനുള്ള കഴിവ്, ഇതൊക്കെ ഇവിടെ സൂക്ഷ്മമായി പ്രതിപാദിക്കുന്നുണ്ട്. സ്വയംവരത്തിലൂടെ ഭാര്യാപദം സ്വീകരിച്ച സീതയുടെ കടമകളും ഭർത്താവിനോടുള്ള ബഹുമാനവും അവർ പ്രകടിപ്പിച്ചുകൊണ്ട് ഭർത്താവിനോടൊപ്പം, ജ്യേഷ്ഠ സഹോദരനോടൊപ്പം, ഭർത്തൃ സഹോദരന്മാരോടൊപ്പം കാനനവാസത്തിനായി പുറപ്പെടുന്നു. രാജകീയ സുഖങ്ങളൊക്കെ കൈവടിഞ്ഞ് ഭർത്താവിന്റെ ദുരിതകാലത്ത് അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കാനാണ് സീതയും തീരുമാനിച്ചത്. ശ്രീരാമൻ വിലക്കിയിട്ട് പോലും സീത ചെവിക്കൊണ്ടില്ല എന്നതാണ് സത്യം. ആധുനിക മനുഷ്യജീവിതത്തിൽ സീതയുടെ കാഴ്ചപ്പാടും സഹന മനോഭാവവും ഇന്നത്തെ തലമുറ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ ജ്യേഷ്ഠനോട് അടങ്ങാത്ത സ്നേഹ സഹോദരങ്ങളിൽ നിന്നുണ്ടായി എന്നുള്ളതും ഇവിടെ ഏറെ പ്രസക്തമാണ്. രാജഭരണം കയ്യിൽ കിട്ടിയ ഭരതനും ജ്യേഷ്ഠന് സംഭവിച്ച ദുഃഖാതത്തിൽ പങ്കുചേരുകയാണ്. ഇവിടെ ഒന്ന് ചിന്തിക്കേണ്ടതായുണ്ട്. ഇന്നത്തെ ആധുനിക ലോകത്ത് അധികാരം കയ്യിൽ വന്നാൽ, അധികാര കസേരയിൽ അമർന്നു കഴിഞ്ഞാൽ അവിടം വിടാൻ ആരും താല്പര്യപ്പെടുന്നില്ല. അധികാര കസേരയിൽ ഒന്നുകൂടി ഇരുപ്പുറപ്പിക്കാനാണ് ഇന്നത്തെ രാജാക്കന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് രാമരാജ്യം വരണമെന്ന് നാമൊക്കെ പറയുന്നതും ഉദ്ഘോഷിക്കുന്നതും. നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി തന്നെ രാമനാമം ജപിച്ചുകൊണ്ടാണ് ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. രാമായണം നമ്മെ പഠിപ്പിക്കുന്നത് വെറും വീരന്മാരുടെയും അസുരന്മാരുടെയും കഥകളല്ല, മറിച്ച് ആധുനികതയിലെ യുവമനസ്സുകളെ വഴികാട്ടുന്ന ഒരു ചൂണ്ടുപലകയായി നാം രാമായണത്തെ കാണണം. ധൈര്യം, കാരുണ്യം, കുടുംബസ്നേഹം, സഹോദരങ്ങളോടുള്ള സ്നേഹം, അമ്മമാരോടുള്ള ബഹുമാനം, പിതാക്കളോടുള്ള അനുസരണം, മനോഭാവം, ഇതൊക്കെ രാമായണം നമ്മളെ പഠിപ്പിക്കുന്നു. വെറുതെ രാമായണ പാരായണം നടത്തിയത് കൊണ്ടായില്ല. ഈണത്തിൽ പാടാനും മാറ്റൊലി കൊള്ളും വിധത്തിൽ പാരായണം ചെയ്യാനും അവനവന്റെ കഴിവിനനുസരിച്ച് കഴിയും. എന്നാൽ രാമായണത്തിൽ അടങ്ങിയിരിക്കുന്ന സത്ത് ജീവിതത്തിൽ പകർത്തുക എന്ന മഹാധർമ്മമാണ് നാമേവരും സ്വീകരിക്കേണ്ടത്.
ഭാരതം ഒരു പുണ്യഭൂമിയാണെന്ന് പറയാതെ വയ്യ. രാമായണവും ഭാരതവും രാമായണവും ഭഗവത്ഗീതയും നമ്മളെ ധർമ്മവും അനുഷ്ഠാനങ്ങളും പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഭാരതീയന് അരുതാത്തത് ചെയ്യാൻ കഴിയാത്തത്. ഇന്നത്തെ നിയമസംഹിതകൾ കൂടി അപ്രകാരം രൂപപ്പെടുത്തിയിട്ടുള്ളതാണ്. ശ്രീരാമദേവൻ വനവാസ കാലഘട്ടം 14 വർഷം എന്ന് നിജപ്പെടുത്തിയത് പോലെ നമ്മളുടെ നിയമത്തിൽ ശിക്ഷിക്കപ്പെട്ടവന് 14 വർഷം ജീവപര്യന്തം വീടും നാടും ഉപേക്ഷിച്ച് ജീവപര്യന്തം തടവ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ളതും ഇതിന്റെയൊക്കെ അർത്ഥത്തിലായിരിക്കാം എന്ന് തോന്നുന്നു. കുട്ടികൾക്കും യുവാക്കൾക്കുമുള്ള ധാർമ്മിക പാഠങ്ങൾ വളരെയേറെയുണ്ട് രാമായണത്തിൽ. കടമയും ബഹുമാനവും നിലനിർത്തുക, മാതാവ് പിതാവ് എന്നിവരുടെ വാക്ക് പാലിക്കുക, അനുസരിക്കുക, ധൈര്യവും പ്രതീക്ഷയും എപ്പോഴും മനസ്സുകളിൽ പ്രകടമായിരിക്കണം. വിശ്വസ്തതയും ഭക്തിയും കൈമുതലായി ഉണ്ടാവണം. ഭാര്യമാരോടുള്ള വിശ്വസ്തതയും സ്നേഹവും നിലനിർത്തണം. പരസ്പരം അഭിപ്രായ സമന്വയം ഉണ്ടാവണം. തുറന്ന സംഭാഷണത്തിനും ചർച്ചകൾക്കും കുടുംബ ബന്ധങ്ങൾ വഴിയൊരുക്കണം. തിന്മയുടെ മേൽ നന്മയുടെ വിജയം ഉറപ്പാക്കണം. രാവണന്റെ പരാജയത്തിൽ നിന്ന് ഇത് നമുക്ക് ഉൾക്കൊള്ളാവുന്നതാണ്. കുട്ടികൾ വളരുമ്പോൾ രാമകഥകളും ഭാഗവത കഥകളും അവയിലെ ധാർമ്മികതയെയും സദ്ഗുണങ്ങളെയും നീതിയെയും പഠന വിഷയമാക്കേണ്ടതുണ്ട്. അതായിരിക്കട്ടെ ആധുനിക ലോകത്ത് രാമായണത്തിന്റെ പ്രാധാന്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധാർമ്മിക പ്രതിസന്ധികളിൽ മല്ലിടുന്ന യുവ മനസ്സുകൾക്ക് ഒരു ദീപസ്തംഭമായി രാമായണം പ്രവർത്തിക്കട്ടെ എന്ന് ആഗ്രഹിച്ചും ആശംസിച്ചും നിർത്തട്ടെ. ജയ ഭാരത്. എല്ലാവർക്കും രാമനാമത്തിൽ ആശംസകൾ. നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. WCSS Tamil Nadu സമിതി അതിഗംഭീരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഓൺലൈൻ രാമായണ പാരായണ സംരംഭത്തിന് ഇതിന്റെ 8-ാം ദിവസമായ ഇന്ന് നാച്ചേരി പ്രാദേശിക സമിതിയാണ് പാരായണം നടത്തിയത്. അതിന് നന്ദി പറയുക എന്നുള്ള കടമയാണ് എനിക്കുള്ളത്. അതിന് നാച്ചേരി പ്രാദേശിക സമിതിക്ക് ഇന്ന് അവസരം നൽകിയതിന് ആദ്യമേ തമിഴ്നാട് സമിതിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ WCSS കേന്ദ്ര സമിതി പ്രസിഡന്റ് അമ്പലക്കുട്ടി ശ്രീധരൻ അവറുകൾ, അതുപോലെ ഈ രാമായണ പാരായണത്തിന്റെ സംഘാടക സമിതി അംഗങ്ങളായ വേണു മണൽവയൽ അവറുകൾ, വിജയൻ ചെറുകുന്ന അവറുകൾ, അതുപോലെ ശിവദാസൻ കോളിമാട് അവറുകൾ, രാജേഷ് പാട്ടവൽ അവർകൾ ഉൾപ്പെടെയുള്ള എല്ലാ അംഗങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് നാച്ചേരി സമിതിക്ക് വേണ്ടി മുഖ്യ അതിഥിയായി എത്തി സന്ദേശം നൽകിയ ബഹുമാനപ്പെട്ട ഷൺമുഖൻ ഐനിവര അവർകൾക്കും നാച്ചേരി സമിതിക്ക് വേണ്ടി പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് രാമായണ പാരായണം ചെയ്ത സതീഷ് കൂളപ്പര, അതുപോലെ വിജയൻ കുടുമേരി അവർകൾക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി ശ്ലോകം ചൊല്ലാനിരിക്കുന്ന മഹിത സതീഷ് കുളപ്പര അവർകൾക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ സ്വാഗത പ്രസംഗം നടത്തിയ രമേശ് കുളപ്പര അവർകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി എല്ലാവർക്കും തന്നെ നന്ദി, WCSS കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. പൂർവം രാമ തപോവനാഭിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം പുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ രാമായണം.